Hi dears, welcome back. ഞാൻ ഒത്തിരി സന്തോഷത്തോടു കൂടി ചെയ്യുന്നൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. ഞാനും ഉപ്പയും കൂടെ ഇപ്പോൾ കോട്ടക്കുന്നിലോട്ട് പോവുകയാണ്. ഞങ്ങൾ യൂട്യൂബേഴ്സിൻ്റെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, കുറച്ച് യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള. അതിൽ മലപ്പുറം ജില്ലയിലുള്ളവർ മാത്രമായിട്ട് വെച്ചിട്ടുള്ളൊരു meetup ഉണ്ട് കോട്ടക്കുന്നിൽ വെച്ചിട്ട്. കുറേ കാലമായിട്ട് വാട്സപ്പിലൂടെ ഞങ്ങൾ തിക്ക് ഫ്രണ്ട്സാണ്, പക്ഷേ ഇതുവരെ പരസ്പരം കാണാത്തവരാണ് എല്ലാവരും. അപ്പോൾ ഈ ഒരു മീറ്റപ്പിലൂടെയാണ് ഞങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നത്. ഉച്ചയ്ക്കൊരു രണ്ട് മണിക്കാണ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏകദേശം ഞാൻ രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കന്നെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും ഏകദേശം ആളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേരിങ്ങനെ ക്യാമറ ഒക്കെ പിടിച്ചിട്ട് വീഡിയോസൊക്കെ എടുക്കുകയാണ്. ഇതാ അപ്പോഴേക്കും ഇതാ സാദിത്യയും മോനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ക്യാമറ പിടിച്ചിട്ട് സാദിത്യൻ്റെ കൂടെയാണ് ഇപ്പോൾ. സാദിത്യനെ അറിയാത്തവരുണ്ടാവില്ല, ഷാ ഡോട്ട് കോമിലെ സാദിത്യയാണ്, മോനുമാണ്. അപ്പോൾ ഇതാ കെട്ടിപ്പിടിച്ചിരുന്ന ആളിതാ, ഇതാണ് തങ്ങളുടെ സ്വന്തം തസ്രീത്ത. തസ്രീത്ത ബാംഗ്ലൂരിൽ നിന്ന് പങ്കെടുക്കാനായിട്ട് ഫ്ലൈറ്റൊക്കെ പിടിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അതെല്ലാവരും സാദിത്യൻ്റെ കൂടെയാണ് കേട്ടോ ക്യാമറ ഒക്കെ പിടിച്ചിട്ട്. അപ്പോൾ അതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരസ്പരം പരിചയപ്പെടാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഓരോരുത്തരുടെ ചാനലും പറഞ്ഞിരുന്നുണ്ട്.
എൻ്റെ പേര് അസ്നിയ എന്നാണ്, അസ്നിയ ഷബീർ. രണ്ട് ചാനലാണുള്ളത്. ഒന്ന് രുചി വീട് എന്ന് പറഞ്ഞിട്ട് കുക്കിംഗ് ചാനലാണ്. രണ്ടാമത് അസ്നിയ ഷബീർ എന്ന് പറഞ്ഞ ഫാഷൻ വ്ലോഗ് റിലേറ്റഡ് ചാനലാണ്.
എൻ്റെ പേര് ഷഫീന, channel name Chinnu's taste buds,
Okay okay. ഇപ്പൊ എറണാകുളത്ത് നിന്ന് വരികയാണ് അല്ലേ?
Ernakulam.
അപ്പോൾ ഇവർ meetup പങ്കെടുക്കാനായിട്ട് എറണാകുളത്ത് നിന്ന് വന്നതാണ്. അപ്പോൾ ഇവിടെ കണ്ടപ്പെട്ട് ഇവിടെ സാധ്യത ഇങ്ങനെ സാധ്യത എടുക്കുന്ന വീഡിയോസിനെ കുറിച്ചിട്ടുള്ളൊക്കെ അഭിപ്രായം പറയുന്നുണ്ട്.
ചെയ്യണം വാട്സപ്പും ഇൻസ്റ്റഗ്രാമും എല്ലാത്തിനും ഈ ഒരു ഒറ്റ ഫോണാണ്.
ഒരൊറ്റ ഫോണാണ്.
ചാനല് തുടങ്ങുമ്പോഴേ ഈ ഒരു ഫോണാണ്. ഇപ്പോഴും ഒന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, ഈ ഒരു ഫോൺ.
പിന്നെ ട്രൈപോഡ് യൂസ് ചെയ്യും.
ആ ട്രൈപോഡ്. പിന്നെ ഇപ്പൊ ലൈറ്റ് വാങ്ങിച്ചു കേട്ടോ.
പിന്നെ
അപ്പോൾ കഴിഞ്ഞ മാസം ഞാൻ
റിംഗ് ലൈറ്റ്.
ആ അത് വാങ്ങിച്ചു.
പിന്നെ ഒരു വീഡിയോ എടുത്ത് അത് അപ്ലോഡ് ചെയ്യാൻ ഏകദേശം എത്രത്തോളം ടൈം എടുക്കുന്നുണ്ട്?
അത് ഓരോ വീഡിയോസിനനുസരിച്ചിട്ടാണ്.
Depends on video.
എന്താ ഒന്നര ദിവസം എടുക്കും ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ. ഡേ പോലെ വലിയ വീഡിയോ ഞാൻ ഇരുപത് മിനിറ്റിൻ്റെ ഒക്കെ വീഡിയോ അല്ലേ എടുക്കുക, അതൊരു ഒന്നര ദിവസത്തോളം. ഞാനൊരു ആറ് മണിക്കൂറിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂറിൻ്റെ വീഡിയോ ഉണ്ടാവും. അത് ഞാൻ ചുരുക്കി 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 ചുരുക്കിയിട്ട്
തള്ളി വിടുന്നുണ്ട്.
അപ്പൊ ഇരുപത് അത് ആ എട്ട് മണിക്കൂറിനൊക്കെ ഒരു ഇരുപത് മിനിറ്റിലേക്ക് കൊടുന്ന് നിർത്തുക. ആദ്യം ഒന്ന് ഒരു കട്ടിങ് ഒക്കെ കഴിഞ്ഞ് പിന്നെയും പിന്നെയും ആ അങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്തിട്ടാണ് ഒരു വീഡിയോ അങ്ങോട്ട് പുറപ്പെടുവിക്കുക.
ആദ്യം അതൊരു പത്ത് മിനിറ്റ് ആക്കും. അത്രക്ക് വലിയ പണിയാണ്.
ആ പണിയല്ല കേട്ടോ, നല്ല സന്തോഷം.
ഒരു റിസ്ക് ആയി തോന്നിയിട്ടുണ്ടോ?
ആ എനിക്ക് ഏറ്റവും ഇഷ്ടം എഡിറ്റ് ചെയ്യാനുള്ളതാണ്. എഡിറ്റ് ചെയ്യാനിങ്ങോട്ട്
സേമിച്ചടിക്കും, അടിക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടം എഡിറ്റിങ്.
എഡിറ്റ് ചെയ്യാൻ ഏത് ആപ്പാ യൂസ് ചെയ്യുന്നത്?
കൈമാസ് ആ ഫോണില് ഫോണില്
ഫോണിലാണോ എഡിറ്റ് ചെയ്യല്?
നിന്നെയും കൂടി ഇതിനകത്ത് വീഡിയോയിൽ പെടുത്തണം. ഞാൻ വീഡിയോയിലില്ല, എനിക്ക് സങ്കടം വരൂലേ. ഞാനുണ്ട് എന്റെ മുത്തിന്റെ ഒപ്പം. ആ, ഇനി ഞാൻ ചോദിക്കാം, ആദ്യമായിട്ട് വീഡിയോ എടുത്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത് ആ സമയത്ത് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ള കമന്റുകൾ അത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ്?
ആ
Negative or positive?
അതായത് ആദ്യമായിട്ട് വീഡിയോ ഞാൻ ആദ്യത്തെ വീഡിയോ ഇടുമ്പോ നോക്കി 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 ഇരുന്ന ഒരു കമന്റ് എവിടുന്നോ വന്ന് അങ്ങനെയുള്ള കമന്റുകളൊക്കെ. അപ്പൊ അങ്ങനെ ഒമ്പത് മാസം വീഡിയോ ഇടുമ്പോ ഓരോ കമന്റ് പത്ത് കമന്റ് നൂറ് കമന്റ്. അന്ന് ആ ഓരോ കമന്റ് വരുമ്പോഴും അതിന് ഓരോ ആൾക്കാരുടെയും പേരും അവർക്ക് എത്ര കുട്ടികളുണ്ട് മക്കളുണ്ട് ഒക്കെ എനിക്കറിയായിരുന്നു. ഒക്കെ ചോദിച്ചറിയും.
നമുക്ക് അത്ര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും.
ആ ഒക്കെ ചോദിച്ചറിയും കേട്ടോ. പിന്നെ ഒൻപത് മാസം കഴിഞ്ഞ് എന്റെ ചാനൽ മോണിറ്റൈസേഷൻ ആയതിന്റെ ശേഷം ഞാനൊരു ഡ്രസ്സിന്റെ വീഡിയോ ഇട്ടപ്പോഴാണ് തുരുതുരാ മെസ്സേജുകൾ വരാൻ തുടങ്ങിയത്.
ക്ലിക്കായത്.
അന്ന് തൊട്ട് ഇന്ന് വരെ മാഷാ
ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെ ഫോളോവേഴ്സ്?
ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ പത്തിങ്ങോട്ട് ആവാനായി തോന്നുന്നുണ്ട്.
ഓക്കെ, എങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ എല്ലാവരും കോണ്ടാക്ട് ചെയ്യാറ്?
ആ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ
അപ്പൊ ഓരോരുത്തരും നമ്മളിപ്പോ ഒരു ഒരു ന്യൂ യൂട്യൂബർ വന്നു കഴിഞ്ഞാല് നമ്മളിങ്ങനെ കുറെ കാര്യങ്ങൾ അറിയാണ്ടാവും. കാരണം എല്ലാവർക്കും വന്നു കഴിഞ്ഞാൽ എല്ലാം ഒന്നും അറിഞ്ഞിട്ടാവില്ല വരുന്നത്. ചിലപ്പോ വല്ലൊരു ഇൻട്രസ്റ്റിംഗ് കൊണ്ട് അങ്ങനെ വരുന്നതാവും.
ആ ഞാനും അങ്ങനെ തന്നെയാണ്.
അപ്പൊ കുറച്ച് പുതിയ ആൾക്കാർ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുകളൊക്കെ ചോദിക്കുമ്പോ എങ്ങനെയാ റിയാക്ട്?
ആ ഞാൻ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കും, അപ്പോൾ തന്നെ പറഞ്ഞു കൊടുക്കും. അപ്പൊ പറഞ്ഞിട്ടില്ലെങ്കിൽ അയാളെ മെസ്സേജ് പിന്നെ താഴെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോ
സത്യത്തിന് എല്ലാവരും കൂടി എനിക്ക് തള്ളാണ് തള്ളാണെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് കളിയാക്കുന്നൊക്കെ ഉണ്ട്. എന്നാലും നമുക്ക് യൂട്യൂബേഴ്സിന് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
കാര്യമാണ്. ഇപ്പൊ നമ്മള് എല്ലാരും എന്നോട് പറയട്ടോ ഞങ്ങൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ട് ഒന്നും ആയില്ല. അപ്പൊ ഞാൻ പറയും കഷ്ടപ്പെട്ട് എടുക്കണ്ട, നല്ല ഇഷ്ടത്തോടെ എടുക്കുന്നു പറയും.
അതാണ് അടുത്ത ടിപ്പ്.
ഇഷ്ടത്തോടെ എഡിറ്റ് ചെയ്യാതിരിക്കുമ്പോഴും ആ ഇന്നൊരു വീഡിയോ ചെയ്യണം, സന്തോഷത്തോടെ ഒരു കൊടുക്കണം, അങ്ങനെ ആവാണ്.
അതിന്റെ ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം.
പിന്നെ കുറച്ച് ടൈം ഞാൻ ഷെഹീറത്തിനോട് സംസാരിച്ചു. ഷെഹീറത്ത് ഒരു ഫാഷൻ ഡിസൈനറാണ്. അപ്പോൾ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളെ കുറിച്ചിട്ടും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് ഞാൻ എന്താണെന്നുള്ളത് കാണിക്കാം. അപ്പോൾ അവർക്ക് സ്വന്തമായിട്ടൊരു ബൊട്ടീക്ക് ഉണ്ട്, അവർ ചെയ്ത് കൊടുക്കുന്നൊരു ഷോപ്പുണ്ട് കലിസ്ത എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് പുലാമന്തോളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അവർ പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കാം.
നമ്മൾ റേറ്റ്, അത് റേറ്റ് എങ്ങനെ വെച്ചാൽ ആളുകൾ വിചാരിക്കും ഇപ്പോൾ ത്രെഡ് വർക്ക്, ഇപ്പോൾ ഈ ഒരു വർക്ക് നമ്മളിപ്പോൾ നിങ്ങൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ കോസ്റ്റ്യൂമിന് എനിക്കൊരു നാലായിരത്തിന്റെ മുകളിൽ എനിക്ക് എക്സ്പെൻസ് ഉണ്ട്.
നമ്മൾ ചെയ്യുന്നതിന്
അതായത് ആ ഫോർ തൗസൻഡ് എബോ ഉണ്ട്.
ഫോർ തൗസൻഡിന്റെ മുകളിൽ.
കാരണം ഇത് ത്രെഡ് വർക്കാണ്, നമ്മൾ ജോർജറ്റാണ് ക്ലോത്ത്, ഷാളിൽ ഇത് ത്രെഡ് വർക്കാണ്. ഇത് ഞാൻ എനിക്ക് അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ ടൈമിനനുസരിച്ച് നമ്മൾ ചെയ്യിക്കാം, കസ്റ്റമർ കസ്റ്റമറെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്യിക്കും.
യെസ്,
പിന്നെ ഈ ആയിരത്തഞ്ഞൂറിനും രണ്ടായിരത്തിനൊക്കെ നമ്മൾ ചെയ്യും. പക്ഷെ അപ്പോൾ ക്വാളിറ്റി, ക്ലോത്തിന്റെ ക്വാളിറ്റി വ്യത്യാസം വരും.
അത്രയും തന്നെ
ഞാൻ പൊതുവെ ഞാൻ തന്നെ ഡയറക്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്യലാണ്. ഇപ്പം ഇന്ന് ഇത് കഴിഞ്ഞാൽ എനിക്ക് പോകണം, പർച്ചേസിങ്ങിന് പോകണം.
എവിടെ പോവാൻ?
ഞാൻ മഞ്ചേരി സീനത്ത്, മഞ്ചേരി കസവ് കേന്ദ്ര, തിരൂര് ബാസിത്ത്,
ആ മഞ്ചേരിക്കാരി, ഞാൻ മഞ്ചേരിക്കാരിയാ.
എന്നിട്ട് ബൾക്കായിട്ടാണോ ഈ മെറ്റീരിയൽസ് ഒക്കെ ബൾക്കായിട്ടാണോ എടുക്കുക അതോ?
പിന്നെ കോഴിക്കോട്, അങ്ങനെ എടുക്കലുണ്ട്. സൂറത്തിൽ നിന്ന് വരുത്തലുണ്ട്. നമുക്ക് ടൈമുള്ള ഡ്രസ് കോഡിനൊക്കെ ആണെങ്കിൽ നമുക്ക് സൂറത്തിൽ നിന്ന് ഡയറക്റ്റ് വരുത്താം.
ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ എങ്ങനത്തെ മോഡൽ ഡ്രസ്സാണ് അവർക്ക് വേണ്ടത്?
ആദ്യം ഞാൻ കസ്റ്റമറോട് ചോദിക്കും, നിങ്ങൾ എന്ത് ഉദ്ദേശിച്ചാണ് വന്നതെന്ന്. കാരണം നമ്മൾ ഫസ്റ്റ് തന്നെ അവർക്ക് നിങ്ങൾക്ക് ചുരിദാർ മതി എന്ന് പറഞ്ഞാൽ എല്ലാവരും അത് അക്സെപ്റ്റ് ചെയ്യൂല. അപ്പോൾ നമ്മൾ ചോദിക്കും ഇത് എന്താണ് ഇപ്പോൾ വെഡ്ഡിങ്ങിൻ്റെ ഒരു ബ്ലൗസിന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ആദ്യം പറയും, നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും നിങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ കണ്ടു വെച്ചിട്ടുണ്ടാവുമല്ലോ നമ്മൾ ഫോട്ടോസ്, അതെങ്ങനെയും ഉണ്ടെങ്കിൽ ഒന്ന് ഫോട്ടോ ഇട്ടുതരാൻ പറയും.
അവരുടെ ആഗ്രഹം എന്താണെന്ന് ആദ്യം ചോദിക്കുക.
അത് സിമ്പിളായിട്ടുള്ളതാണെങ്കിൽ ഞാൻ ആ ഒരു അതിന് മാച്ച് ചെയ്തിട്ടുള്ള മോഡൽസ് കാണിച്ചു കൊടുക്കും. ഹെവി ആയിട്ട് വേണമെന്നുള്ളവർക്ക് ഹെവി ആയിട്ടുള്ളത് കാണിച്ചു കൊടുക്കും.
ഇപ്പൊ ഒരു മോഡൽ കാണിച്ചു തന്നു, ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടെ, ഒരു മോഡൽ ഒരാൾ കാണിച്ചു തന്നു, അപ്പൊ നിങ്ങൾ സെയിം അതേ മോഡൽ തന്നെ ചെയ്ത് കൊടുക്കുക, അത് അതിനകത്ത് എന്തെങ്കിലും വേരിയേഷൻസ് വരുത്താറുണ്ടോ?
പിന്നെ ആളുടെ തടിക്കനുസരിച്ചും വേരിയേഷൻ വരുത്താൻ നമുക്ക് ഫ്രീഡം ഉള്ളൊരു കസ്റ്റമർ ആണെങ്കിൽ ഞാൻ പറഞ്ഞു കൊടുക്കും. നമുക്ക് ആ ഒന്ന് ഇങ്ങോട്ട് ബോർഡർ അത് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഇതിനെ ഒന്നും കൂടെ ഒന്ന് മാറ്റി പിടിക്കും.
അത് എൻ്റെ പേജ് കലിസ്റ്റ ഷഹീറ നൗഷാദ്. എൻ്റെ ജോബ് ഫാഷൻ ഡിസൈനിങ് ആണ്. ഓൺലൈൻ പേജാണ്. ഇൻസ്റ്റാഗ്രാമിൽ കലിസ്റ്റ ഷഹീറ നൗഷാദ്, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. അതിൽ നമ്മളെല്ലാ ഫോളോ അതിലെല്ലാ ഫോട്ടോസും നമ്മളിടും. അത് നമ്മൾ ചെയ്ത എല്ലാ വർക്കിൻ്റെയും ഇൻസ്റ്റയിൽ ഫോട്ടോസ് ഇടും. യൂട്യൂബിൽ എനിക്ക് എപ്പോഴും വീഡിയോസ് ചെയ്യാനുള്ള സമയം കിട്ടലില്ല. അത് കാരണം ഇന്നിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഫ്രീ ആയതുകൊണ്ട് വന്നതാണ്.
ഇയാൾ ഒറ്റക്കാണോ ചെയ്യണത്?
എല്ലാ ഞാനും ഹസ്ബൻഡും ഉണ്ട്.
വേറെ ഹസ്ബൻഡും കൂടിയാണ് ഈ വർക്കൊക്കെ ചെയ്യണത്?
ഹസ്ബൻഡ് ആ വർക്കൊക്കെ ചെയ്യുന്നത്.
അപ്പൊ വേറെ ആളെ വെച്ചിട്ടൊന്നുമല്ല ചെയ്യുന്നത്?
വർക്കേഴ്സ് ഉണ്ട് നമുക്ക്. വർക്ക് നമ്മൾ ഹാൻഡ് വർക്ക് നമ്മൾ ചെയ്യാൻ കഴിയില്ല.
വർക്കേഴ്സ് ഉണ്ട്. ആ
പിന്നെ മലയാളീസ് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഫിനിഷിങ് വരൂല്ല. നമ്മൾ ഞാൻ ചെയ്തിരുന്നു. ഞാൻ ആദ്യം വീട്ടിലിരുന്നിട്ടൊരു മാസം ഒരു രണ്ട് വർക്കൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ.
ആ ഓക്കെ,
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഫിനിഷിങ്ങും അവർ ചെയ്യുന്ന ഫിനിഷിങ്ങും വേറെയാണ്. അത് അപ്പോൾ വർക്ക് കൂടുതൽ ഇങ്ങനെ ആളുകൾ അങ്ങനെ ഓരോരുത്തർ ചെയ്തു തരുമോ ചെയ്തു തരുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ചെയ്തതാണ്. ഞാൻ ഫാഷൻ ഡിസൈനിങ് കഴിഞ്ഞതാണ്. ഞാനൊരു പതിമൂന്ന് പതിനാല് വർഷം മുമ്പ് കഴിഞ്ഞതാണ്.
പഠിച്ചതാണല്ലേ? ആണല്ലേ?
ആ കല്യാണം കഴിഞ്ഞ ഉടനെ ഇപ്പോൾ ഞാൻ വീണ്ടും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
എപ്പോഴും അപ്ഡേറ്റ് ചെയ്യേണ്ട ഒരു ഫീൽഡാണ്.
ഒരു ഡ്രീംസ് ഓൺ കരാട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു ഫേസ്ബുക്ക് വഴി അങ്ങനെ എനിക്കൊരു ആഡ് കിട്ടിയതാണ്. അതുവഴി ഞാൻ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ജസ്റ്റ് ബേസിക് ഇല്ലസ്ട്രേഷൻ മാത്രം ഒന്ന് പൊടി തട്ടിയെടുക്കുന്നുണ്ട്. കാരണം ഞാനൊരു പതിനാല് വർഷം മുമ്പേ പഠിച്ചിട്ട് നേരെ പഠിച്ചിറങ്ങി ഒരു മന്ത് മാസത്തിൻ്റെ ഉള്ളിൽ ഞാൻ ഗൾഫിൽ പോയതാണ്. അവിടെ ഇരുന്ന് ഒരു ഒമ്പത് വർഷം. എന്നിട്ടിപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു നാല് വർഷം ആവണേ ഉള്ളൂ ഞാൻ സെറ്റിൽ നാട്ടിൽ സെറ്റിലായിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ പഠിച്ചതൊക്കെ നമ്മൾ മറക്കും. നമുക്ക് ഐ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പോൾ നാലാമത്തെ വർഷമാണ്.
തുടങ്ങിയിട്ട്
ഈ നവംബറിലേക്ക് മൂന്ന് കഴിഞ്ഞു, നാലാമത്തെ വർഷമാണ്.
പുലാമന്തോൾ തന്നെയാണല്ലോ അല്ലേ?
പുലാമന്തോൾ ടൗണിൽ പാലൂർ റോഡിൽ.
ഞാനൊന്ന് വെക്കട്ടെ.
ഇതാണ് ഇത്തൻ്റെ ഷോപ്പ് കേട്ടോ. അപ്പോൾ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഏത് തരത്തിലുള്ള ഡ്രസ്സ് അവർ ഡിസൈൻ ചെയ്ത് തരും.
അപ്പൊ നമ്മുടെ റംഷാ സാറിന് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോവാണ്. അതിന്റെ മുന്നോടിയായിട്ട് തസ്രി തന്നെ കൊണ്ടുവന്ന കേക്കാണ് കേട്ടോ.
പിന്നെ നാല് മണിയൊക്കെ ആയപ്പോഴേക്കും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ഫുഡ് ഐറ്റംസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ എല്ലാവർക്കും നമ്മൾ ഉണ്ടാക്കിയ ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ അഡ്മിനായിട്ടുള്ള റംഷാദ് സാർക്ക് വൺ മില്യൺ ആവാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ തെസ്രീത്ത് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൊരു കേക്കാണ്. അതുപോലെ തന്നെ കുറേ പേര് വേറെയും കേക്കുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയ ഫുഡൊക്കെ ഒന്ന് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ ഉള്ളതെന്നൊക്കെ അഭിപ്രായമൊക്കെ ഒന്ന് പറയാമല്ലോ. അപ്പോൾ എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നെസ്രി കൊടുക്കുന്നതാണ് റിമാമിസ് കിച്ചണിലെ. അതും സാറിന് വേണ്ടിയിട്ട് ഒരു വൺ മില്യൺ ആവാനായിട്ടുള്ള ഒരു ഇതിൻ്റെ സന്തോഷത്തിൽ കൊടുത്തിട്ടുള്ളത് തന്നെയാണ്. കുറേ കാര്യങ്ങളൊക്കെ അതിൽ എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാറിൻ്റെ ചാനലിൻ്റെ പേര് എ ടു സെഡ് ആണ്. എ ടു സെഡിൻ്റെ ചാനൽ ഓണറായ ഞങ്ങൾ പ്രിയപ്പെട്ട റംഷാദ് സാറിന് അഡ്വാൻസ്ഡ് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആശംസകൾ എന്നൊക്കെ പറഞ്ഞിട്ട് ബൈ റിമാമിസ് കിച്ചൺ എന്നൊക്കെ പറഞ്ഞ് അവൾ എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി കേക്ക്, നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാവരും കൊടുക്കുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി ഇഷ്ടമായി എല്ലാവർക്കും. ഇതെല്ലാം ഫുഡും ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം റംഷാദ് സാറ് കേക്ക് കട്ട് ചെയ്തു. പിന്നെ എല്ലാവരും പരസ്പരം ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യാനൊക്കെ തുടങ്ങി. പിന്നെ കുറച്ച് പേരും കൂടെയൊക്കെ ഇങ്ങനെ ഓരോ ചാനൽ പരിചയപ്പെടുത്തി.
എന്റെ പേര് ജംഷിയ ഫസ്ന. തേണ്ട ഞാൻ കഴിച്ചോണ്ടിരിക്കുകയാണ്.
എങ്ങനെ ചാനൽ എന്തൊക്കെയാ ഉള്ളത്?
എന്റെ ചാനല് എന്താ പറയാ, നിങ്ങൾക്ക് ചിരിക്കാൻ ഇഷ്ടമാണെങ്കിൽ വന്ന് കയറി കണ്ടോളൂ. ചലഞ്ചസ്, അതുപോലെ ഫൺ വീഡിയോസ്, പിന്നെ എനിക്കിത് കഴിച്ചിട്ട് ജംഷിയ ഫസ്ന.
ചാനലിന്റെ പേര് ചാനലിന്റെ പേര്
എന്റെ പേര് തന്നെയാ. എവിടെ നോക്കിയാലും ഞാൻ ആ ഒരു പേരിലുണ്ടാവും.
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
പിന്നെ നമ്മുടെ നേഹ ഫുഡ് സ്റ്റോറീസിൽ ഷഹറുപ്പത്തിയാണിത്.
എന്റെ പേര് ഷഹറൂബ ഷമീർ എന്നാണ്. പിന്നെ വേറൊരു ചാനലും കൂടി ഉണ്ട്, ഒരു കൊച്ചു ഫാമിലി. അപ്പൊ ഞങ്ങൾ ആ ഒരു കൊച്ചു ഫാമിലി പേരിന്റെ പോലെ തന്നെ ഞങ്ങളെ കുഞ്ഞു ഫാമിലിന്റെ ഒരു വ്ളോഗാണ്.
മോളുടെ അല്ലേ?
അപ്പോൾ ഇതാ ഫുഡൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അത് അഞ്ച് മണിയൊക്കെ ആയപ്പോഴേക്കും ഇപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇങ്ങനെ പോവാറും തുടങ്ങി. ഞാനും ഇറങ്ങാനായി. അപ്പോഴാണ് റംഷാദ് സാർ സംസാരിക്കണത് കേട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷത്തിൽ പ്രത്യേകിച്ച് ഇങ്ങനെ സന്തോഷം കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു നിമിഷം നമുക്ക് സന്തോഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സന്തോ കാര്യമില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് ഇറങ്ങുകയും ചെയ്ത്. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്, thank you, അസ്സലാമു അലൈക്കും.